ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, BJP ഒരു തരം കാത്തിരിക്കുകയാണ്. തൃശ്ശൂർ മുഖ്യമായിട്ട് ഇവരുടെ പ്രചരണം ഞാൻ മുസ്ലിം പ്രീണനം നടത്തുന്ന ആളെന്നായിരുന്നു. അതുകൊണ്ട് ഒരു ചെറിയ ശതമാനം വോട്ട് പോയി. തൃശ്ശൂരൊക്കെ ചെറിയ ശതമാനം വോട്ട് പോയാൽ നല്ലൊരു മാറ്റം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണല്ലോ സുരേഷ് ഗോപി ജയിക്കുന്നത്. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപി മുന്നിൽ വന്നിട്ടില്ല. കെ മുരളീധരനോ സുനിൽകുമാറോ എന്നുള്ളതായിരുന്നു ചർച്ച മുഴുവൻ. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ UDF LDF ഒരുപോലെ ഞെട്ടിപ്പോയി. അത് മാത്രമല്ല, UDFൻ്റെ കുറേ വോട്ടുകൾ പോയത് BJPക്കല്ല. സത്യം പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ ഒരു ഇക്വേഷൻ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. UDFൻ്റെ വോട്ട് LDFിലേക്കും LDFൻ്റെ വോട്ട് BJPയിലേക്കും പോയി. അതിൻ്റെ ഞാനൊരു ഉദാഹരണം പറയുന്നത്, അന്തിക്കാട്, ചാഴൂർ തുടങ്ങിയ പഞ്ചായത്തുകൾ ഒരു കാലത്തും കോൺഗ്രസ് ഭരിച്ചിട്ടില്ല. CPI കോൺഗ്രസിൻ്റെ കൂടെ ഉള്ള കാലത്ത് പോലും അവിടെ CPMൻ്റെ കോട്ട, ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് കോട്ട, പിന്നെ CPMൻ്റെ കോട്ട. ഇവിടെയൊക്കെ സുരേഷ് ഗോപിയെ ലീഡ് ചെയ്തു. LDFൻ്റെ വോട്ടിൽ ചോർച്ചയില്ലാതെ ഒരിക്കലും അങ്ങനൊരു വിജയം BJPക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഒരു ചെറിയ ശതമാനം മാറിയതാണ് ഇരിഞ്ഞാലക്കുട ഒന്നാം സ്ഥാനം വന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ചെറിയൊരു അകൽച്ച മുതലെടുക്കാൻ BJP ശ്രമിക്കുമ്പോൾ അതിനെ വളരെ തന്മയത്വത്തോടുകൂടെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം ഇത് UDF LDF വിഷയമല്ല.
എക്സാക്ട്ലി.
രണ്ട് പേരെയും ഇപ്പോൾ സാധാരണ ഇന്നലെ വരെ ഉണ്ടായിരുന്ന സ്ഥിതി എന്താ? LDFൻ്റെ വോട്ട് UDFിലേക്ക് പോകും, UDFൻ്റെ വോട്ട് LDF. അങ്ങനെയുള്ള ഭരണം മാറുന്ന 5-5 വർഷം കൂടും. കുറേയൊക്കെ K കരുണാകരൻ്റെ കാലത്ത് അദ്ദേഹത്തിന് അതൊക്കെ ഇതറിയായിരുന്നു. അദ്ദേഹം ചെയ്തിരുന്നത് UDFനോടുള്ള ഭരണവിരുദ്ധ വികാരം വന്നാൽ അത് LDFിൽ പോയാലും കുഴപ്പമില്ല, 5 കൊല്ലം പ്രതിപക്ഷത്തിരിക്കാമെന്ന് വിചാരിക്കും. LDF സർക്കാരിൻ്റെ ദോഷത്തിന് അദ്ദേഹം മുതലെടുക്കും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു പകുതി പോലും ആരോപണങ്ങൾ അന്ന് നയനാർ സർക്കാരിനെതിരായിട്ടോ മറ്റോ മുമ്പുണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം അത് തന്ത്രപൂർവ്വം കാര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് അധികാരത്തിലേക്ക് വന്നു. പക്ഷേ ഇന്നത്തെ ഒരു പ്രവണത എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ രണ്ട് കൂട്ടർ ഇക്കാര്യത്തിലൊരു എന്താ പറയേണ്ടത്, ഒരു ജാഗ്രത പുലർത്തുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇലക്ഷൻ എങ്ങനെയെങ്കിലും 10 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, പക്ഷെ അത് കാര്യമില്ല.
ഇല്ല.
കാരണം കേരളത്തിൻ്റെ സിറ്റുവേഷൻ മാറുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അത് പക്ഷേ ഭാഗ്യവശാൽ മുസ്ലിം ലീഗ് അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അതിനുള്ള അവരാൽ ചെയ്യുന്ന കാര്യങ്ങൾ. പക്ഷേ ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ലീഗ് മാത്രമല്ല മറ്റൊരുപാട് സംഘടനകളുണ്ട്. അവരിൽ ചിലർക്കൊന്നും ഇപ്പോഴും യാഥാർത്ഥ്യം മനസ്സിലായിട്ടില്ല.
അതുണ്ട്.
അപ്പോൾ കൂടുതൽ അവരും പ്രകോപനം ഉണ്ടാക്കും, ഇവിടെയും പ്രകോപനം ഉണ്ടാവും. അതാണ് സംഭവിക്കുന്നത്.